മിന്നോ. ഹൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എല്ലാവരും ചായയും ചോറും പിന്നെ കഞ്ഞിയും എല്ലാം കുടിച്ച് അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുകയായിരിക്കും അല്ലേ? എന്താ
ഇതെന്താ എല്ലാം കൂടെ ഒപ്പരാ കുടിക്കുക?
അല്ലല്ലോ, ഓരോരോ നേരത്തെ അതാതായത്.
ആ, നിങ്ങളെല്ലാം കൂടെ ഒപ്പരം ചോദിച്ചാ.
അപ്പോൾ അപ്പോൾ വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ മിന്നുവിന് നല്ല അവക്കാഡോ ജ്യൂസൊക്കെ ഫ്രഷായിട്ട് അടിച്ചിട്ട് കൊടുത്തുക.
ആ,
അവക്കാഡോ ഇവിടെ രണ്ട് തരത്തിലുള്ളതുണ്ട്, ഒന്ന് നാടനും ഒന്ന് ഇമ്പോർട്ടഡും. ഇമ്പോർട്ടഡ് ഒന്നിന് നൂറ് റുപ്യ വരുന്നത്, പക്ഷെ അത് നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് അല്ലല്ലോ, ഇന്ത്യൻ അല്ലേ ക്വാളിറ്റി ഉള്ള വേണ്ടിയേ അല്ലേ? നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ക്വാളിറ്റി ഉള്ളത് ഇന്ത്യക്കാർക്കല്ലേ കിട്ടണ്ടേ?
അതെന്താ രണ്ട്?
ഇമ്പോർട്ടഡ് ക്വാളിറ്റിയും ഇന്ത്യക്കാർക്ക് ഒരു രണ്ടാം നമ്പർ എന്നുള്ള സംവിധാനം അല്ലേ ശരിക്കും?
അതങ്ങനെ രണ്ടെണ്ണം ഉണ്ട്.
അല്ല, അധിക കടയിലും രണ്ട് ക്വാളിറ്റിയുള്ള സാധനമുണ്ട്.
ഉം.
അതിപ്പോൾ എല്ലായിടത്തിലും ഉണ്ടല്ലോടാ. ഇമ്പോർട്ടഡ് ആണ് എന്ന് പറയുമ്പോൾ നല്ലതും നമ്മുടെ ലോക്കൽ എന്ന് പറയുമ്പോൾ കുറച്ച് നല്ല അല്ലാത്തതും എന്നുള്ളൊരു കൺസെപ്റ്റാണ് മൊത്തത്തിൽ മാർക്കറ്റിൽ. അത് വിട്, അതൊന്നും നമ്മളെ വിഷയമല്ല അല്ലേ? ഇപ്പം അതൊക്കെ പറഞ്ഞാൽ
എന്ത് കുടിച്ചാലും ക്ഷീണം കുറച്ചൊക്കെ ഉണ്ടാവും.
അതെ. അപ്പോൾ എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഉം.
ഇപ്പോൾ നമുക്ക് കുറച്ച് മാക്സി വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് ആ അല്ല എനക്ക് തന്നെ അങ്ങനല്ല, എനിക്കാ വന്നെങ്കിലും ഇത് നമ്മൾ രണ്ടാളും ഒന്നല്ലടി.
എനിക്കാ? ഉം.
അപ്പോൾ എനിക്കൊരു മാക്സി വന്നാൽ നമ്മളെല്ലാവരും കൂടിയല്ലേ?
ഉം.
ഏഹ് അപ്പോൾ ഇനി അങ്ങനെ ഒരു വേർതിരിച്ച് കാണരുത്, എനിക്ക് എനക്ക് നല്ലുള്ള.
ആയിക്കോട്ടെ.
ഓക്കെ.
ഞാൻ അങ്ങനെ പറയാ.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഹിസ മെറ്റർനിറ്റി വെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്ന് വന്നതാണ്. ഓരോ നമ്പർ കൊടുക്കുക, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല നല്ല മാക്സികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ലോങ് ടോപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ മാക്സി പിന്നെ വന്നേരം ഞാൻ വിചാരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. കാരണം നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ മാക്സിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ?
നല്ല ര- നല്ല തുണിയാ.
ആ നല്ല തുണി നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മാക്സി കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമായിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് പ്രചോദനമായിട്ട് വേറെ എന്തെങ്കിലും ഒരു മോഡൽ മാക്സി ആയിട്ടോ ഒക്കെ അയക്കണം എന്നല്ല അങ്ങ് തോന്നി വിട്ടാൽ ഞങ്ങൾക്കൊരു മാക്സി എക്സ്ട്രാ കിട്ടുമല്ലോ. ശരിക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കുക, ഇതിൽ ഇത്ര എണ്ണം ഉണ്ട്. പഴയ അല്ല ഒരു ടോപ്പാ, പക്ഷെ ഇങ്ങനെ കുറച്ച് മാക്സി ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹം വരുക, ഇങ്ങനെ നടന്നു വെക്കുക.
എല്ലോ നൈറ്റി അല്ലേ? ഉം. ഉം. ഇത് കൊണ്ടുപോയി വിൽക്കണ്ട എന്തായാലും.
സഭയിൻ്റെ മുമ്പിൽ പോയി ഒന്ന് നിന്നാൽ മതി.
ആ.
മാക്സി മാക്സി മെറ്റർനിറ്റി മാക്സിയായി, മെറ്റർനിറ്റി മാക്സിയായി, നല്ല സൈഡ് സിബിള്ള മാക്സിയായി എന്ന് പറഞ്ഞാൽ നല്ല ചിലവുണ്ടാവും.
ഉം.
എന്നാ പറയുന്നത് എന്താ, ഒന്നായിരത്തിന് ചാമ്പ, ഇതായിരം, ഇതിനായിരത്തിനില്ല, ഇത് അവിടെ പ്രിൻ്റൊക്കെ ഉണ്ട്.
എന്നിട്ട് നിങ്ങളെ ഉദ്ദേശം ആ,
ഇനി ഇത് പിടിച്ചേ ഓരോന്നായിട്ട്.
മറ്റേ രണ്ടായിരം.
ഇതായിരത്തി ഒരുന്നൂറ്റമ്പത്. കാരണം ഇതിനിതാ ഇങ്ങനെ ഒരു പൂക്കളെല്ലാം ഉണ്ട്, പൂവുള്ള മാക്സി.
ഉം.
പിന്നെ ഇതാ ഇത് ആയിരത്തി ഇത് തൊള്ളായിരത്തിനേ ഉള്ളൂ.
നിങ്ങള് പണ്ട് കച്ചവടം ചെയ്ത അറിയാലോ.
ഇത് നമുക്ക് രണ്ടായിരത്തിന് വിൽക്കാം. ഏ പൈസ എത്ര ആയടാ? അതിനി എന്നാൽ
ആ പൈസ തന്നെ മതി എന്നാ പ്രസവത്തിന്.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഇങ്ങനെ പ്രസവിക്ക പ്രസവിക്കുന്ന ഡയറ്റ് എടുക്കുന്നേരം മനുഷ്യനില്ലേ പൈസ അതൊക്കെ അങ്ങാവും, പൈസ എല്ലാം അങ്ങാവും. ആരും രണ്ട് കാര്യത്തിനാണ്, അതായത് കല്യാണം കഴിക്കുമ്പോൾ മഹറിനുള്ള പൈസ ഒന്നും കണക്കാക്കാണ്ടാണ് എല്ലാവരും കല്യാണം കഴിക്കുക. അതുപോലെ പ്രസവ സമയം എടുക്കുമ്പോൾ പൈസ അല്ലെങ്കിൽ അങ്ങനെ അങ്ങാവും. അതൊന്നും വിചാരിച്ച് നമ്മൾ ടെൻഷൻ അടിക്കരുത്. നീ എന്താ പറയുന്നത് അല്ലേ?
ടെൻഷൻ അടിക്കാതെ.
ആ ഒന്നില്ല, നമുക്ക് മാസം രണ്ട് ലക്ഷം റുപ്യ വരുമാനമുള്ള കപ്പിൾസ് അല്ലേ നമ്മള് എന്നല്ലേ മറ്റേ മൂപ്പർ പറഞ്ഞേ. അപ്പൊ എന്നാല് ഒരു കാര്യം ചെയ്യ്, ഇനി ഇതൊന്ന് ഇട്ട് വാ. അപ്പൊ എങ്ങനെ ഇട്ടിട്ട് എനിക്ക് മാച്ച് ഉണ്ടോ എന്നുള്ളത് പോലെ ഒന്ന് കാണണ്ടേ?
ഞാൻ നോർത്തി കാണിച്ചു കൊടുക്കാം. ഇപ്പൊ ഇടാനാവൂല, ചൂടല്ലേ.
ആ എന്താ ചൂടുമ്പോ എ സി ഇട്ടെടുക്കാവാണെങ്കിൽ വീഡിയോ ഇവിടെ എ സി അല്ലല്ലോ പറയല്ലേ ഇത്
അതാ ആ ഇപ്പോൾ ഓൽക്കറിയാം എൻ്റെ അവസ്ഥക്ക് ചൂടായിട്ട്
എനിക്കിടാനാവില്ല.
എനിക്കാവൂല.
ഏ
നോർത്തി കാണിച്ചാ മതിയോ?
ആ എന്നാ എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഉള്ളിൽ കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് കൊണ്ടുവരാം.
ആ ആയിക്കോട്ടെ.
ഞാൻ എടുക്കണ എവിടെ പോറത്തെ
ഞാൻ എവിടെയും പോകും.
പിന്നോ
ആ നിങ്ങള് നെറ്റി നോർത്തു പറഞ്ഞിട്ട്
നൈറ്റി നീർത്തിക്കില്ല, നൈറ്റി ആയിട്ട് ഇട്ടതാ.
എന്താ കാക്കുവോ ഇത്?
എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫാബ്രിക്കിൽ എന്താ ഓലെന്ത് വിചാരിക്കും ഇങ്ങോട്ട് ഇട്ട് കാണിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് ചൂട് പോച്ചല്ലോ അല്ലേ?
ഇതെന്തേത്താണ് നിങ്ങളിതിട്ടാൽ ഓരെന്താ വിചാരിക്കുക?
അപ്പോൾ ഗൈസ്, ഇത് നല്ലൊരു ഫാബ്രിക്കിൽ വളരെ നന്നായിട്ട് നമുക്കിതിട്ടാൽ ഭയങ്കര ഒരു കംഫർട്ടായിരിക്കും.
എടെ നിങ്ങൾക്ക് എന്തായാലും പറ്റും.
നമുക്കൊരു പ്രത്യേക രണ്ട് സൈഡിലായിട്ട് ഇതാ നല്ല സിബൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു മാക്സിയാണ് ഇത് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ
ഇതിനി ഊരാൻ കിട്ടൂല കേട്ടോ.
അതാ ഇതല്ല. അപ്പൊ എങ്ങനെയുണ്ട്? ഉഷാറായിക്കില്ലേ?
ഞാൻ എല്ലാം ഇട്ടതാ.
ഇതാ ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഉഷാറാക്കി. എന്തായാലും എനിക്കിത് ഇഷ്ടമായി. നമുക്ക് രാത്രി പിന്നെ ഈ ട്രാക്ക് സ്യൂട്ടെല്ലാം ഇട്ട് കിടക്കുന്നതിന് പകരം ഒരു മാക്സി സ്യൂട്ട് അങ്ങ് ഉറങ്ങിയാൽ നല്ല സുഖമല്ലേ?
ഉം.
എന്ത് പറയുന്നത്?
അത് മോന് വേറെ വേണേ വാങ്ങിക്കോ, ഇത് കിട്ടുമെന്ന് വിചാരിച്ചേ.
ഇത് തരൂല. അല്ല, ഇതിപ്പോ എങ്ങനെയാ കഴിക്കുക? നമ്മള് ടീഷർട്ട് ഊരും പോലെ ഇങ്ങ് ഊരുവാനാവോ?
അതാ പറഞ്ഞ. ആ ഇല്ല, ഇത് ഇത് ടീഷർട്ടല്ല, ഇത് മാക്സിയാ.
ഏ ഏ
അടീന്ന് മേലോട്ടാവും.
ഞാൻ ഇതൊന്ന് മാറ്റി അടുത്ത മാക്സി ഇട്ട് വരാം. ഓക്കെ,
ആട്ടം കീറിയാലേ.
കയറൊന്നുമില്ല. അടുത്ത മാക്സിയാണ് രാജസ്ഥാൻ മാർബിൾസ് പോലെ വെട്ടിത്തിളങ്ങുന്ന ഒരു മാക്സി. ഇതാ ഫുൾ പൂക്കളുള്ള ജമന്ത കളർ മാക്സി.
ചൂടാണേ.
ഇതാ ഇത് നല്ല രസമുണ്ട്. ഇവിടെ ഒരു പ്രിന്റ്, ഇവിടെ ഒരു പ്രിന്റ്.
മാക്സി രസമുണ്ട്, പക്ഷെ നിങ്ങക്ക്
നല്ല ഇതൊരു കുർത്തയായിട്ട് ഉപയോഗിച്ചാലോ അല്ലേ?
ആ
ഈ സിബില്ലെങ്കിൽ കുർത്തയാക്കേനു.
ഉം ഒരു മുണ്ട് കൊടുത്താൽ
എന്താ പറയുന്നത്? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വെറൈറ്റി മോഡൽ മാക്സികൾ. ആവശ്യക്കാർ ബന്ധപ്പെടുക. Maxi maxi maternity maxi. Okay, ഇവളോ ഇട്ടിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ കാണുന്നില്ല. ഇപ്പൊ അതാ രസമുണ്ടോ ഇത്? പിന്നെ അടുത്ത മാക്സി മോഡൽ നോക്കാം. ഓക്കെ, ലേശം കൂടെ നീളം ഉണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ? എന്താ നീ തെളിക്കുന്നു?
അതിന് ഒന്നുമില്ല.
എന്താ ചിരിക്കല്ലേ നീ?
അല്ല, ഇങ്ങക്കല്ലേ അളവെടുത്തോര് അയച്ചു തന്നത്.
അതെ, അത് ശരിയാ.
ആ, എനിക്ക്
പക്ഷെ എനക്ക് മാച്ചുള്ള എനിക്ക് എനിക്കെന്തായാലും നല്ല തടിയുണ്ട് അല്ലേ?
ഓ
ആ വയറ് വയറ് പിന്നെ ഏകദേശം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേതായോണ്ട് അല്ലേ?
നിങ്ങളെന്നെയും കാട്ടി ഹൈറ്റ് ഉണ്ട്.
വയറ് ഇപ്പൊ ഏകദേശം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേതാണ്. ഓള് വയറ്റിൽ വാവയും എൻ്റെ വയറ്റിൽ കൊക്കപ്പുഴു ആയോണ്ട് ഏഹ് ഇപ്പൊ ലേശം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പൊ നമുക്ക് അടുത്ത മാക്സി അല്ല, ഇഞ്ച എൻ്റെ അല്ല, നമുക്ക് അടുത്ത മാക്സി കാണാം.
ആ, നിങ്ങളതോ?
ഓക്കെ, അടുത്ത വെറൈറ്റി മാക്സി കേട്ടോ, ഇട്ട് വരാം. ഒരു മ്യൂസിക് അല്ല ഇടണം, ഇനി ഇങ്ങനെ നടന്നു പോകും. അടുത്തത് സുലൈഖ ഇടുന്ന ഐറ്റം ഷാളിങ്ങനല്ലേ, ഷാളിട്ടാ
അതോട്ടോ ഷാള് എന്താ എനിക്ക് തോന്നണ്ടേ?
ഇതാ
ഒന്നുമില്ല, നിങ്ങക്ക് നല്ലോണം കേക്കാം.
എന്ത് ഇതിലിപ്പം വരാൻ പോകുന്നൊരു കമന്റ് ഉണ്ടാവും, സ്ത്രീകളുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരും പുരുഷന്റെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളും എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഇസ്ലാമിക. ഇതല്ല അഞ്ച് മിനിറ്റ് ഇടുന്നതാണ്. ഞാൻ ഈ മേക്സി ഇട്ട് റോഡ് കൂടി നടക്കുന്നൊന്നുമില്ല കേട്ടോ. ഇത് രസത്തിന് വേണ്ടിയിട്ട് ആരും ആ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാതിരിക്കുക. ഓക്കെ അല്ലേ? ഒരു ഗർഭിണിയെ സന്തോഷിപ്പിക്കൽ നമ്മളൊരു സന്തോഷമല്ലേ?
പക്ഷേങ്കിൽ ഞാനിട്ടാല്
അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ ഇതെല്ലാം ഇട്ട് വരുമ്പോൾ ഓക്കൊരു ചിരി വരും.
ഓ,
ഏഹ് എന്താ?
ഞാനേ ഞാനിട്ടേനെ ഞാൻ ഇട്ടതിനെക്കാട്ടി രസമുണ്ടായി.
ആ അതെ. അപ്പൊ ഫ്രണ്ട്സ്, ഇതിന് സിപ്പില്ല കേട്ടോ. ആ സിപ്പ് ഉണ്ടല്ലോ, ഉണ്ടല്ലേ?
ഓ, ഇതിലുണ്ടോ?
സിപ്പുണ്ട്. ഇതിന്റെ സിപ്പ് ശേഷം താണിട്ട. ഇത് ടോപ്പാണ് കേട്ടോ. ഇത് ഇടുമ്പോ എന്ന് വെച്ചാൽ നമ്മളെ വയറിനൊക്കെ ഒരു കംഫേർട്ടാണ്.
ഉം, എന്നാ നിങ്ങക്ക് പറ്റൂ.
എന്താ? അതെ, നമ്മളെ വയറ് ഏസം ഇങ്ങനെ കൊടവയറൊക്കെ ഉള്ള ഐറ്റകളാണെങ്കിൽ ഏഹ് നിങ്ങളെ ആണുങ്ങളെ കാര്യം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചുരുക്കലുള്ളതുകൊണ്ട് കുറച്ചൊരു ആയാസം കിട്ടും. ചോറെല്ലാം കുറച്ചധികം ഒരു പറ ചോറ് എക്സ്ട്രാ തിന്നാലും ഒന്നും ഇങ്ങനെ വീർത്ത് നിൽക്കുമല്ലോ. അല്ലാണ്ട് നമ്മൾ ടൈറ്റ് ഷർട്ടോ ഇൻസൈഡെല്ലാം ആക്കിയാൽ പെട്ടെന്ന് അങ്ങ് കുടുക്ക് പൊട്ടുമോ എന്നുള്ളൊരു പേടി നമുക്ക് ഉണ്ടാവുമല്ലോ. ഇതാവുമ്പോൾ ആ പേടി ഇല്ലാണ്ട് നല്ല ഇതിൽ കല്യാണത്തിനെല്ലാം പോയി അടിച്ചു മാറാം. അതുകൊണ്ട് ഈറ്റ ഓരോന്ന് വാങ്ങിയിട്ട് ഓക്കെ ഇതാ.
ഓ, പറ്റും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഞെർക്കണ്ടോ?
ഇതാ ഇത് അത്യാവശ്യം ഇറക്കമുണ്ട്.
ഉം.
Variety maxi Jamaica. Okay, എനക്കൊരു പേടി എന്താണെന്നറിയോ, വാതിൽ തുറന്നു വെച്ചിട്ടുള്ള ഈ ബിൽഡിംഗ് ഓണർ ഇത്ത പുറത്തിറങ്ങുന്ന ഒരു സമയമായത്. ഓറ് പെട്ടെന്ന് ഇവിടെ വന്നു നിന്നാ എന്ത് പറയൂന്നാ, ഓടണ്ടേ വരും ഉള്ളിലേക്ക്.
അതിന് തയ്യാറായിരുന്നു.
അപ്പൊ എന്നാലും ഞാൻ ഇനി അടുത്ത ഇടണോ എല്ലാം കൂടി ഞാനിട്ട് ഇങ്ങനെ ഇതാക്കുന്നതല്ല, അതൊന്നും ഇവക്കൊന്ന് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം ചേരുന്നുണ്ടോ കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയും. നിങ്ങൾക്ക് ഞാനിത് ഇട്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? ഇതാണോ അല്ലെങ്കിൽ മറ്റേ രാജസ്ഥാൻ മോഡലുള്ളതാണോ അല്ലെങ്കിൽ മറ്റേ പൂക്കളുള്ളതാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ,
അല്ലാണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറും ഏതാ? നിങ്ങൾ ഇടാണ്ട് തന്നെ നിങ്ങൾ ഇട്ടിട്ട് തരുമ്പോൾ പറ്റും ഇഷ്ടായില്ലെങ്കിലോ?
ആ അല്ല, എല്ലാം അടിപൊളിയാണ്, മാക്സി എല്ലാം കിടില. അപ്പോൾ ഈ മാക്സി ഇട്ടിട്ട് ഒരു ഒപ്പന കളിക്കാനെല്ലാം തോന്നുന്നു അല്ലേ?
ആ, ഇപ്പൊ അത് കീറണ്ട, അവിടെ പോയി കഴിച്ചു വാ.
അത് ഇത് കഴിക്കാൻ ലേശം മെനക്കേടുണ്ട് കേട്ടോ.
ആ, മെനക്കേട് ഉണ്ടാകല്ല.
അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് മ- മറ്റേത് എടുത്ത് വരാം അല്ലേ?
ഉം.
ഓക്കെ. പിന്നെ ഈ ഒരു മാക്സി ഞാൻ ഇട്ടില്ല.
ആ.
ഇത് പിന്നെ ഇതാ, ഇത് തിരിച്ചാ ഉള്ളത്.
എന്താ? അങ്ങനെ നട്ടല്ല.
അല്ല, അത് ഇന്ന് ഇട്ടല്ല, വേറൊരു ദിവസം വന്നപാട് ഒന്ന് ഇട്ട് നോക്കീന് ഞാൻ, എനക്ക് മാച്ച് ഉണ്ടോന്ന്.
ഉം. ഉം.
ഒന്ന് അങ്ങാടിയിൽ മീൻ വാങ്ങാൻ പോകുമ്പോൾ ഇട്ട് പോയാലോ നോക്ക്, എങ്ങനെ ഉണ്ടാവും ഇത് ഇട്ട് മീൻ വാങ്ങാൻ പോയാൽ?
ആ. ഉം.
അള്ളാരോ വരുന്ന സൗണ്ടുള്ളത്. ഒരു ചെക്കനാ പോയ, ചെറിയ ചെറിയവനാ. ഓൻ പെട്ടെന്ന് വാതിലടച്ചാണ്ടിട്ടുണ്ടോ ഓൻ നോക്കുന്നു. ആ തിന്നാ പെട്ടെന്ന് അടച്ചേന്ന്. ഓനുണ്ടോ തെറ്റിക്ക് മാനം പോകുമെന്ന് പേടിച്ചിട്ടാന്ന്. ആ ഇക്കാക്കാനാടെ മാക്സി ഇട്ട് കണ്ടിക്കല്ലോ എന്ന് പറഞ്ഞാല് മാനാട്ട് പോവും. ഏ വേഗം നോക്കാം നമ്മളെ വീഡിയോ. ഏ എന്തായിരിക്കും എന്നാലും ഉമ്മ എല്ലാം വിചാരിക്കും ചെറിയവൻ്റെ അല്ലേ? അപ്പൊ ഇതെങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? വളരെ നല്ലൊരു ഇതാണിത് അല്ലേ?
ഇതങ്ങനെ ടോപ്പ്.
അങ്ങനെ നമുക്ക് മൊത്തം നാലെണ്ണാണ് കിട്ടിയത്. എന്തായാലും ഇസാൽ മെറ്റേണിറ്റി വെയറിനോടൊരു വലിയ thanks പറയാണ്.
മൂന്ന് മാക്സിയും ടോപ്പും.
ഒരു ഇതും ഒരു ടോപ്പും ഒരു വലിയ thanks പറയാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഇത്തരം പ്രക്രിയകൾ തുടർന്നും നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് ബിസിനസ് വുമൺസിനും ബിസിനസ് ആൾക്കാർക്കൊക്കെ തോന്നട്ടെ എന്ന് ഞങ്ങൾ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. എന്ത് ഗിഫ്റ്റുകൾ തന്നാലും ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ഇനിയിപ്പോൾ കൈ സ്ഥലയില്ലെങ്കിൽ ഒരു കൊട്ട മുമ്പിൽ വെക്കുവാനും ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ കൂടുതലായിട്ട് ചളിയടിച്ച് നിങ്ങൾ വെറുപ്പിക്കുന്നില്ല എന്ന വീഡിയോ നിർത്തല്ലേ?
ഉം. ഉം.
അപ്പോൾ ഓക്കെ, വെറുതെ ഇരുന്നപ്പോൾ ഈ മാക്സി ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ മാക്സിയൊക്കെ കാണുമ്പോൾ ജമീൽ സുലൈഖയോ പിന്നെ സീനയോ പിന്നെ ഏതാ ബിയാത്തുച്ചയോ പിന്നെ വേറെ ഏതെല്ലാം എന്തെല്ലാം ഇച്ചാച്ചമാർക്കെല്ലാം ഒരിതാണല്ലോ നിങ്ങൾക്ക്, രമണി ചേച്ചിക്കോ അശ്വതി ചേച്ചിക്കോ നമ്മളെ വീഡിയോ കാണുന്ന അങ്ങനെ പിന്നെ മറിയ മറിയ ആൻറ്റി, അങ്ങനെ കുറേ വെറൈറ്റി പേരുകളെല്ലാം കമൻറ്റ് കാണാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു സന്തോഷമല്ലേ?
ഉം.
നിങ്ങളുടെ സന്തോഷമാണല്ലോ നമ്മളെ ഈ സന്തോഷം. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചാട്ടെ. അപ്പോൾ ചൂടെടുത്തിട്ട് എന്തോ ആകുന്നു, ഇതിങ്ങനെ മടിക്ക് തൂത്താണ്.
ഉം.
അപ്പോൾ പിന്നെ ഏ ഇതാ ഇങ്ങനെ
അതൊന്നും ആവൂല അത്. എന്താണേ?
ഇതാ ഇങ്ങനെ കുത്താ, മടിക്കുത്തി ഇങ്ങനെ കുത്താ, ഇതാ ഇങ്ങനെ കുത്താ.
ഉം.
അത്യാവശ്യം ടൗണിൽ പോകുമ്പോൾ ഇങ്ങനെ അങ്ങ് പോയാൽ മതി.
നിങ്ങള് പോയി.
ഇതാ ഒരു സിനിമയിലുണ്ടായിരുന്നു മാക്സി വിട്ടൊരു വീഡിയോ കത്തിച്ചിട്ട് മറ്റേ ജയറാം നടക്കുന്നത് അതുപോലെ.
ഉം.
ഏഹ് എന്നാ പിന്നെ നിർത്തല്ലേ?
ഉം. ആ.
അപ്പോൾ ഓക്കെ, നിങ്ങൾ നെഗറ്റീവ് ഇടലിനും വരില്ല കേട്ടോ. ഇതൊരു രസത്തിന് അഞ്ച് മിനിറ്റ് തികച്ചെടുത്തിക്കില്ല. ഈ വീട് മാക്സി വേഗം വേഗം കഴിച്ചു വെക്കുന്നുണ്ട് എല്ലാവരും. ഇത് ജസ്റ്റ് ഒരു തമാശയായിട്ട് ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി. കുറച്ച് നേരം നിങ്ങൾക്ക് ചിരി വന്നിട്ടുണ്ടെങ്കിൽ ചിരിക്കുക. ഇനി ഗൗരവം പിടിച്ച് നിൽക്കുന്നതായിട്ട് ആളാ നിങ്ങൾ അങ്ങനെ അങ്ങ് നിന്നോളി.
ഒരു രസം. ഓക്കെ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ശരി എന്നാ. ഓക്കെ, നമുക്കിനി നാളെ കാണാം. ഓക്കെ, അവള് കൊയങ്ങിയിട്ടുള്ളത്. നമുക്കിനി ലേശം പിന്നെ കട്ടൻ ചായയും മുട്ട പുഴുങ്ങിയതും ഒക്കെ കൊടുക്കട്ടെ.
ആ, എനിക്ക് കട്ടൻ ചായ.
ഇപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചിട്ടേ ഉള്ളൂ, അത് പഴിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.